ഹലോ, നമസ്കാരം. എൻ്റെ പേര് ബെന്നി. ഒരു ചെറുകിട കർഷകനാണ്. വാഴ, കപ്പ, ചേന അങ്ങനെ എല്ലാം അത്യാവശ്യം കൃഷി ചെയ്യുന്നു. ഇതൊരു മലമ്പ്രദേശമാണ്. പന്നിശല്യമുണ്ട്, പിന്നെ മുള്ളൻ പന്നിയുടെ ശല്യം. പ്രധാനമായിട്ട് ഈ രണ്ട് ജീവികളുടെ ശല്യമാണ് എനിക്കുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ കൃഷിയെ സംരക്ഷിക്കാൻ വേണ്ടി പലതരത്തിലുള്ള വേലികൾ കെട്ടിയെങ്കിലും പ്രയോജനപ്പെട്ടത് സോളാർ വേലിയാണ്. ഈ സോളാർ വേലിക്ക് ഞാൻ 3 ലെയറാണ് വലിച്ചിരിക്കുന്നത്. 2 ലെയറിൻ്റെ ആവശ്യമേ ഉള്ളൂ പന്നിശല്യത്തിൽ നിന്ന് കൃഷിയെ സംരക്ഷിക്കാനായിട്ട്. കാരണം പന്നി വരുന്നത് ഇങ്ങനെ സാധാരണ മനുഷ്യൻ വന്നു പോകുന്ന പോലല്ല, അത് മൂക്കുകൊണ്ട് മണപ്പിച്ച് മണപ്പിച്ചൊക്കെയാണ് വരിക. അപ്പോൾ അങ്ങനെ വന്ന് മണപ്പിക്കുമ്പോൾ കമ്പിയെ തട്ടുകയും കമ്പിയിൽ നിന്ന് നല്ല രീതിയിൽ ഒരു പെരുപ്പുണ്ടാകുകയും ചെയ്യുമ്പോൾ അങ്ങനെയുള്ള പന്നികൾ പിന്നെ തിരിച്ചു വരത്തില്ല. അതുപോലെ തന്നെ മുള്ളൻ പന്നിയാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ലൈൻ്റെ അല്ല ഭൂമിയിൽ നിന്നൊരു 3 ഇഞ്ച് കിളത്തി ഒരു ലൈൻ കൊടുക്കും. കാരണം അതിന് പുറം തട്ടിയിട്ട് കാര്യമില്ല, മുൻവശം തട്ടണം. മുൻവശം തട്ടിക്കഴിയുമ്പോഴാണ് അതിന് അടി കിട്ടത്തുള്ളൂ. അടി കിട്ടുക എന്ന് പറഞ്ഞാൽ നല്ലൊരു പെരുപ്പുണ്ടാവും, പിന്നെ അതും ഏറിയാലെങ്ങും വരത്തില്ല. അപ്പം ഇങ്ങനെ 2 ലെയർ മാത്രം മതി. എന്നാൽ 2024-2025 സാമ്പത്തിക വർഷത്തിൽ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ സഹായം കർഷകർക്ക് വേലിക്ക് കൊടുക്കുന്നുണ്ട്. അതിൻ പ്രകാരം ഞാൻ അപേക്ഷ വെക്കുകയും എനിക്ക് ഞങ്ങളുടെ വാർഡിൽ ഒന്നാമതായിട്ട് അനുവദിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം കൃഷി ഓഫീസർ വിളിച്ചു പറഞ്ഞു, 5 ലെയറെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ സാമ്പത്തിക സഹായം കിട്ടുകയുള്ളൂ എന്ന്. ഒരു സാധാരണ കർഷകനെ സംബന്ധിച്ചിടത്തോളം അവനെ വലിയ സാമ്പത്തിക ഭാരത്തിലേക്ക് തള്ളിവിടുവാനും എന്നാൽ യാതൊരു പ്രയോജനവുമില്ലാത്ത ഒരു നിർദ്ദേശം കൂടിയാണ് അവർ വെച്ചത്.
നമുക്ക് കൃഷിയെ വന്യജീവികളിൽ നിന്ന് സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഒരുപക്ഷെ വനാതിർത്തിയോടുള്ള ഭാഗങ്ങളിൽ അത് അനിവാര്യമായിരിക്കാം. എന്നാൽ അതാത് ദേശത്തെ കൃഷി ഓഫീസർ ആ പ്രദേശത്തെ മനസ്സിലാക്കിക്കൊണ്ട് അവിടെ ഇത്ര ലെയറിൻ്റെ ആവശ്യമുള്ളൂ, ഇന്ന രീതിയിൽ വേലി കെട്ടിയാൽ മതിയെന്നുള്ള റിപ്പോർട്ട് കൊടുത്താൽ പരിഹരിക്കാവുന്നൊരു പ്രശ്നമാണ്. അല്ലെങ്കിൽ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ അവിടെ വന്ന് സന്ദർശിക്കുകയും ഇവിടെ ഏതൊക്കെ ജീവികളിൽ നിന്നാണ് കാർഷിക വിളകൾക്ക് നഷ്ടങ്ങളുണ്ടാകുന്നതെന്ന് മനസ്സിലാക്കി അവിടെ കർഷകർക്ക് വേണ്ടുന്ന നിർദ്ദേശം അനുസരിച്ച് വേലി കെട്ടാൻ നിർദ്ദേശിക്കുകയാണ് വേണ്ടത്. ഓഫീസിലിരുന്നു കൊണ്ട് 5 വേണം 7 വേണം അങ്ങനെയുള്ളവർക്ക് സാമ്പത്തിക സഹായം ചെയ്യുകയുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഈ വാർഡിൽ ഒരേറിയയിലും ആന കയറുന്നിടമില്ല. എല്ലാവർക്കും പന്നിശല്യത്തിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഇവർ വെച്ചിരിക്കുന്ന മറ്റൊരു നിർദ്ദേശം എന്ന് വെച്ചാൽ കമ്പിവേലിയാണ്. കോൺക്രീറ്റ് തൂണൊക്കെ കെട്ടി അതൊക്കെ വൻ സാമ്പത്തികം. ഇതിനും നല്ല സാമ്പത്തികം ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തോട്ട് മാറ്റി വേലി പിടിപ്പിക്കാം. പാട്ടം കൃഷി ചെയ്യുന്നവർക്ക് ഒരു കാരണവശാലും കോൺക്രീറ്റ് തൂണ് വെച്ച് വേലി കെട്ടുക അസാധ്യമാണ്. കൂടിപ്പോയ 2 വർഷത്തേന് മാത്രമായിരിക്കും നമുക്ക് അവിടെ പാട്ടത്തിന് കിട്ടുക. പിന്നീട് അവർ അവരുടേതായിട്ടുള്ള കൃഷി, അതായത് റബ്ബറോ മറ്റൊന്നും വൃക്ഷങ്ങളോ പിടിപ്പിക്കും. ഇതൊക്കെ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ വാഴവിത്താണ്. ഞാനൊരു കുഴി 2 വാഴവിത്ത് വെച്ചാണ് നട്ടിരിക്കുന്നത്. വാഴവിത്തിൻ്റെ മോശമാണോ ഉണക്കിൻ്റെ ശക്തിയാണോ എന്നറിയത്തില്ല, വാഴവിത്ത് ഇരുത്തിപ്പോയി. കാരണം ഞാൻ കുഴി വെച്ച് നട്ട് സെറാമില്ലും ഒക്കെ ഇട്ട് നട്ടു. പിന്നീട് ചാണകപ്പൊടി ഇട്ടു, പൊത വെച്ചു, 2 തവണ വളം ചെയ്തു. എന്നാൽ നല്ല വാഴവിത്തുണ്ട് താനും. എന്തായാലും 70% വാഴവിത്തും മോശമായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു വൻ നഷ്ടം അങ്ങനെ നമുക്ക് സംഭവിക്കും. കപ്പയും ഉണക്ക് ബാധിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞു വന്നത്, സാധാരണ കർഷകരെ കണ്ട് അവൻ്റെ കൃഷിസ്ഥലം സന്ദർശിച്ച് വേണ്ടുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് അവനെ സംരക്ഷിക്കുന്ന ഒരു നയം കൃഷിഭവൻകാരും ഉദ്യോഗസ്ഥരും എടുക്കണം. അങ്ങനെ എടുക്കണമെന്നുണ്ടെങ്കിൽ തന്നെ അതിന് വേണ്ടുന്ന പരിശീലനം കൊടുക്കുകയോ അല്ലെങ്കിൽ കർഷകൻ്റെ മക്കൾ ഇങ്ങനെയുള്ള ജോലിയിലേക്ക് വന്നു കഴിയുമ്പോൾ അവർ കൂടുതലും കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് കർഷകൻ്റെ ആവശ്യം എന്താണെന്ന് അവർക്കറിയാം. അവർ വന്ന് നിർദ്ദേശം നൽകുകയും വേണ്ടുന്ന സഹായം നൽകുകയും ചെയ്യും. ഇതിനു മുമ്പിരുന്ന ഒരു കൃഷി ഓഫീസറുണ്ട്. അദ്ദേഹം ഇവിടെ വന്ന് വേണ്ടുന്ന നിർദ്ദേശം എനിക്ക് തരികയും വേണ്ടുന്ന സഹായം ചെയ്തു തന്നുകൊണ്ട് നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. അതിന് ശേഷം വന്നവർ ആദ്യമായിട്ട് ജോലിയിൽ പ്രവേശിച്ചത് കൊണ്ടാണോ ഭയപ്പെട്ടിട്ടാണോ കർഷകന് ചെയ്യേണ്ടുന്നതായൊരു സഹായം ലഭിക്കാൻ കൊടുക്കാൻ അവർ ഭയപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ 7 ലെയർ വേണോ അല്ല 5 ലെയർ വേണോ എന്നൊക്കെ നിർദ്ദേശം കൊടുത്ത ഓഫീസർമാർ ഇങ്ങനെയുള്ള പ്രദേശങ്ങൾ വന്ന് സന്ദർശിക്കണം. എന്നിട്ട് വേണം നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കാൻ. ഇപ്പോൾ പഞ്ചായത്തിൽ നിന്ന് ഓവർസിയർ വന്ന് നോക്കി, അദ്ദേഹം ഫോട്ടോയും എടുത്തു അളക്കുകയൊക്കെ ചെയ്തു. ഇപ്പോൾ 3 ലെയറേ ഉള്ളൂ, അതുകൊണ്ട് എനിക്ക് സഹായത്തിന് അർഹതയില്ല എന്നാണ് കൃഷി ഓഫീസർ പറഞ്ഞത്. എന്തുമാകട്ടെ, ഇനിയിപ്പോൾ കൃഷിഭവനിൽ നിന്നൊരു സഹായം നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അവർ ആരുടെയെങ്കിലും സ്വാധീനത്തിലോ ഒക്കെ പെട്ടതാണോ എന്നറിഞ്ഞുകൂടാ, അതോ കൃഷിയെക്കുറിച്ചുള്ള ബോധ്യമില്ലായ്മയിലാണോ തങ്ങളുടെ മേലധികാരികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് കർഷകന് സഹായം ചെയ്യാനുള്ള അറിവില്ലായ്മയാണോ എന്താണെന്ന് അറിഞ്ഞുകൂടാ. നമ്മളാ ഭാഗം തള്ളിക്കളയുക. കാരണം ഇതിനു മുമ്പ് കൃഷി സ്ഥലത്തുനിന്ന് എൻ്റെ കപ്പ പറിച്ച് കൃഷിഭവൻ പറഞ്ഞിട്ട് ഞാൻ കപ്പ കൊടുത്തു. വണ്ടിക്കൂലിയും പണികൂലിയൊക്കെ തരാമെന്ന് പറഞ്ഞു. ഹോർട്ടിക്കോർപ്പ് അതിൻ്റെ ബിസിനസ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഞാനുമായിട്ട് നേരിട്ട് സംസാരിച്ചു. വർഷം 4 കഴിഞ്ഞിട്ടും എനിക്ക് 70,200 രൂപ ഹോർട്ടിക്കോർപ്പ് തരാൻ കിടക്കുക. അവരോട് ചോദിക്കുമ്പോൾ കൃഷിഭവനാണ് തരേണ്ടത്, കൃഷിഭവനോട് ചോദിക്കുമ്പോൾ ഹോർട്ടിക്കോർപ്പാണ് തരേണ്ടത് എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് വട്ട് തട്ടുക. ഇപ്പോൾ ഹോർട്ടിക്കോർപ്പിനെ വിളിച്ചാൽ ഫോൺ പോലും എടുക്കുകയില്ല. കൃഷിഭവൻ്റെ രേഖകളിൽ കാണും എനിക്കിങ്ങനെ തരാനുള്ള പൈസയുടെയൊക്കെ. അപ്പോൾ അതും നിഷേധിക്കപ്പെട്ടിരിക്കുക. അപ്പോൾ കർഷകന് വേണ്ടിയിട്ടാണ് ഈ കൃഷിഭവനൊക്കെ നിലകൊള്ളുന്നത്. കുറേ വിത്തും ചില വളവും കൊടുത്താൽ കർഷകർക്ക് വേണ്ടി എന്തോ ചെയ്തു എന്നുള്ള ഒരു മനോഭാവമാണ് ഇന്ന് കൃഷിഭവനിലുള്ളത്, അല്ലെ ആ ഒരു വകുപ്പിനുള്ളത്. എന്നാൽ കർഷകൻ്റെ എല്ലാ അവസ്ഥയും അറിയാവുന്ന അനേകം ഓഫീസർമാരുണ്ട്. അങ്ങനെയുള്ളവരും ഈ കൃഷിഭവൻ്റെ കീഴിൽ വന്നു പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും കർഷകർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ കൃഷിഭവൻ്റെ ഭാഗത്തു നിന്ന് പിന്തുണ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഈ കുമ്പത്തിൽ നടേണ്ടിയ കൃഷികളൊന്നും ചെയ്യാൻ പറ്റിയില്ല. എന്നിട്ട് ഞാൻ കുമ്പം തീരുന്നതിന് മുമ്പ് ചേന നട്ടു. മഴ പെയ്യാഞ്ഞുകൊണ്ട് ചേനയിട്ടു മണ്ണടിപ്പിച്ചു, ചാണകപ്പൊടി ഇട്ടു, പൊതയും വെച്ചു. അപ്പം അതിൻ്റെ മണ്ടയിലോട്ട് ഞാൻ മണ്ണിട്ടില്ല. മണ്ണിടാഞ്ഞത് മണ്ണിട്ട് കഴിയുമ്പം വെള്ളം ഇങ്ങനെ ചെറിയ മഴയാണ് വെള്ളം താഴാൻ മടിക്കും. വെള്ളം ഇച്ചിരി താഴുകയോ വല്ലതും ചെയ്യുകയാണെങ്കിൽ അതിന് ശേഷം മണ്ണിടാമെന്നും കൊണ്ടാണ്. ഇനി അടുത്ത മീനമാണ്. ഇപ്പം മീനമാണ്. മീനത്തിലും നല്ല ചൂടൊക്കെ ഉള്ളതാണ്. ഇപ്പം നല്ല മഴക്കാറുണ്ട്, ഇടി മുഴങ്ങുന്നുണ്ട്. നല്ല മഴ പ്രതീക്ഷിച്ചുകൊണ്ട് കൃഷിഭവനും കൃഷിവകുപ്പിനും സൽബുദ്ധി തോന്നാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.